രക്ഷാനിർണ്ണയം എന്നാൽ എന്താണ്? രക്ഷിക്കപ്പെടേണ്ടത് ഈ ആയുസ്സിൽ സാധിക്കേണ്ട ഒരു കാര്യമാണ്. മരണാനന്തരം രക്ഷിക്കപ്പെടാൻ സാധിക്കുമെന്ന് ഒരു ചെറിയ സൂചന പോലും തിരുവെഴുത്തിലില്ല. സാധ്യമല്ലെന്നാണ് തെളിവുകളെല്ലാം. മരണാനന്തരം ആരും രക്ഷിക്കപ്പെട്ടതായും തെളിവില്ല. ഈ ആയുസ്സിൽ തന്നെ രക്ഷിക്കപ്പെടാൻ കഴിയുമെന്ന് മാത്രമല്ല, ആ നിശ്ചയമുള്ളവരായി ജീവിക്കാനും സാധിക്കും. ഈ നിശ്ചയത്തിനാണ് രക്ഷാനിർണ്ണയം എന്ന് പറയുന്നത്. കർത്താവ് പറയുന്നതൊന്ന് കേട്ടെ. വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്നും ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. മരണത്തിൽ നിന്നും ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു എന്ന് പറയുന്നത് വ്യക്തവും ഖണ്ഡിതവുമായ അനുഭവമാണ്. മരണാനന്തരം കടക്കുമെന്നല്ല, വിശ്വസിക്കുന്ന നിമിഷത്തിൽ കടന്നിരിക്കുന്നു എന്നാണ്. മരണത്തിൽ നിന്നും ജീവങ്കലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ മരിച്ച അവസ്ഥയിൽ നിന്നും ഉയർത്ത അവസ്ഥയിലെത്തി എന്നാണല്ലോ. എഫെസ്യലേഖനം രണ്ടിൽ പൗലോസും ഇത് തന്നെയാണ് പറയുന്നത്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. ഒന്നാമത്തെ വാക്യം. രക്ഷിക്കപ്പെടുന്നതിനെ പുനരുത്ഥാനത്തോട് ഉപമിച്ചിരിക്കുകയാണ്. മരിച്ച ഒരാൾ ഉയർത്താൽ ഉയർത്തു എന്ന് ധൈര്യമായി പറയാം. പൗലോസ് വീണ്ടും പറയുന്നത് കേൾക്കുക. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. രക്ഷിക്കപ്പെടുമെന്നോ രക്ഷിക്കപ്പെട്ടേക്കാമെന്നോ അല്ല, രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. സംഭവിച്ചു കഴിഞ്ഞ ഒന്നാണ്. അങ്ങനെ രക്ഷിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടെന്ന് തെളിയുകയാണ്. മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യം. പൗലോസ് കൊരിന്ത്യർക്കെഴുതുമ്പോൾ നിങ്ങളും ചിലർ ഈ വകക്കാരായിരുന്നു, എങ്കിലും നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം പതിനൊന്നാം വാക്യം.
ദുഷ്പ്രവൃത്തിയിൽ ജീവിച്ച കഴിഞ്ഞ കാലം, അതിൽ നിന്നും വിടുതൽ കിട്ടിയ വർത്തമാനകാലം. ആകയാൽ രക്ഷിക്കപ്പെടുന്നത് യഥാർത്ഥമായ ഒരു അനുഭവമാണ്. രക്ഷിക്കപ്പെട്ടെന്ന് ഈ ആയുസ്സിൽ പറയാൻ സാധിക്കുമോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. അങ്ങനെ പറയുന്നത് നിഗളമാണെന്ന് കരുതുന്നവരും ഇല്ലാതില്ല. അങ്ങനെയുള്ളവർ നേരത്തെ ഞാൻ ഉദ്ധരിച്ച വാക്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.